ഇന്ന് വളരെ വ്യത്യസ്തമായൊരു റാഗി കൊണ്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതെ നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഇരുന്നൂറ് ഗ്രാം റാഗി സേമിയ അല്ലെങ്കിൽ റാഗി വെർമിസെല്ലി എന്നൊക്കെ പറയും. ഇതിൻ്റെ ഇംഗ്ലീഷ് നെയിം എന്ന് പറയുന്നത് ഫിംഗർ മില്ലറ്റ് എന്നാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള റാഗി വെർമിസെല്ലിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. വാഷ് ചെയ്തെടുത്തതിന് ശേഷം ഈ റാഗിയിലേക്ക് നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. റാഗി സേമിയ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഈ ടൈമിൽ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തില്ലെങ്കിൽ ഈ റാഗിയിൽ ഉപ്പ് പിടിക്കില്ല. അപ്പോൾ ഇതൊരു അഞ്ച് മിനിറ്റ് നമ്മൾ കുതിർത്ത് വെച്ചാൽ മതിയാവും. അപ്പം നമ്മൾ നോക്കി നിൽക്കുക. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും ദാ ഇതാ ഇതുപോലെ ആ വെള്ളം കളഞ്ഞ് നമ്മൾ ഈ റാഗി വെർമിസെല്ലി ഇങ്ങനെ എടുക്കുക. അപ്പോൾ വെള്ളം ഒട്ടും ഉണ്ടാവാൻ പാടില്ല, നമ്മൾ നല്ലോണം പിഴിഞ്ഞ് വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സ്റ്റീം ചെയ്യാനുള്ള പാത്രത്തിലേക്കാണ് ഞാനിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്റ്റീം ചെയ്യാനുള്ള പാത്രത്തിനടിയിൽ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഇച്ചിരി തൂത്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ഇത് ആവി കയറി കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. വെള്ളം നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ നമുക്കിത് ആവി കയറ്റിയെടുക്കാം. ഒരു പത്ത് മിനിറ്റ്, അതിൽ കൂടുതൽ ഇത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും തന്നെ നമ്മുടെ വെള്ളം തിളച്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ ഈ റാഗി വെർമിസെല്ലി റെഡിയായി കിട്ടും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചിക്കൻ ആവശ്യമുണ്ട്. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ബോൺലെസ് ആയിട്ടുള്ള ചിക്കനിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ബട്ടർ ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ആ നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ ചിക്കൻ നല്ലോണം വെന്ത് കിട്ടും. നമ്മൾ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്ക് ഈ ഒരു പാനിലേക്ക് തന്നെ ഒരു ചെറിയ സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ആ ഒരു ഓയിലിൽ തന്നെയാണ് ഒന്ന് വഴറ്റിയെടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ആ ഒരു ചിക്കനും കൂടി ഈ സവോളയുടെ കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ക്യാരറ്റ്, അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വേറെ ഏതെങ്കിലും വെജിറ്റബിൾസ് ഒക്കെ അവൈലബിൾ ആണെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ അത് അതൊരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ബിരിയാണി മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു ബിരിയാണി മസാല പൗഡർ മാത്രമാണ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കുറച്ചളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ആ ഒരു മസാലയും അതുപോലെ ആ ഒരു വെജിറ്റബിളും ചിക്കനും ഒക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ ആവി കയറ്റി വെച്ചിട്ടുള്ള ആ ഒരു റാഗി വേർമിസെല്ലി ഉണ്ടല്ലോ, അത് ഈ ഒരു ചിക്കൻ്റെ മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് ടൈം ഇത് ഒരു പത്ത് മിനിറ്റിൽ കൂടുതൽ ഈ ഒരു വേർമിസെല്ലി ആവി കയറ്റാൻ പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വേർമിസെല്ലി ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലായിപ്പോവും, കുഴഞ്ഞു പോകുന്ന പോലെ ആയിപ്പോവും. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റിൽ കൂടുതൽ ഇത് ആവി കയറ്റേണ്ട ആവശ്യമില്ല. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ദാ ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ചിക്കനും വെജിറ്റബിളും ആ ഒരു മസാലയും ഒക്കെ നല്ലതുപോലെ ഈ ഒരു റാഗി വേർമിസെല്ലിയിലേക്ക് പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴേ ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് റാഗി വേർമിസെല്ലി കഴിക്കാത്ത ആളും ഇത് കഴിച്ചു പോവും. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ടേസ്റ്റിനനുസരിച്ചാവും ഇത് നമുക്ക് കഴിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. നമ്മൾ വെറുതെ ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു ചിക്കനും അതുപോലെ വെജിറ്റബിളൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, കഴിക്കുക. ഇപ്പം റാഗിയൊന്നും ഇഷ്ടമല്ലാത്ത ആൾക്കാരും ഈ ഒരു റെസിപ്പി കഴിച്ച് കഴിയുമ്പം എന്തായാലും കഴിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ഒരു ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോഴേ ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.